പലസ്തീനെ അംഗീകരിക്കാത്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ സമാധാന പദ്ധതി അംഗീകരിച്ച് ഐക്യരാഷ്ട്രസഭ രക്ഷാസമിതി. ബ്രിട്ടൻ, ഫ്രാൻസ് ഉൾപ്പെടെ 13 രാജ്യങ്ങൾ ആ നിർദ്ദേശത്തെ പിന്തുണച്ചു. റഷ്യയും ചൈനയും വിട്ടുനിൽക്കുകയായിരുന്നു. ഗാസയിൽ ഇന്റർനാഷണൽ സ്റ്റെബിലൈസേഷൻ ഫോഴ്സിനെ വിന്യസിക്കുന്നതാണ് ഈ പുതിയ പദ്ധതി. ഐക്യരാഷ്ട്രസഭയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ അംഗീകാരങ്ങളിലൊന്നാണ് ഇതെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രതികരിച്ചു. എന്നാൽ ഈ പ്രമേയത്തെ ഹമാസ് പൂർണ്ണമായും തള്ളിക്കളഞ്ഞു. പലസ്തീനികളുടെ അവകാശങ്ങൾ നിറവേറ്റുന്നതിൽ ഈ പ്രമേയം പൂർണ്ണമായും പരാജയപ്പെട്ടെന്നും ഹമാസ് പറഞ്ഞു. ഗാസയിലെ ഒരു അന്താരാഷ്ട്ര സമിതിയുടെ മേൽനോട്ടത്തിലുള്ള ഭരണത്തെ എതിർക്കുകയാണ് ഹമാസ്. ഗാസയിൽ അന്താരാഷ്ട്ര സ്റ്റെബിലൈസേഷൻ ഫോഴ്സിനെ വിന്യസിക്കുന്നതിനും പരിവർത്തന ഭരണം സ്ഥാപിക്കുന്നതിനും തങ്ങൾ കൂട്ടുനിൽക്കില്ല എന്നാണ് ഹമാസ് നിലപാട് വ്യക്തമാക്കിയത്. അന്താരാഷ്ട്ര സംഘങ്ങളുടെ മേൽനോട്ടം പലസ്തീനികളുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് വഴി വിദേശ നിയന്ത്രണത്തിന് വഴി ഒരുങ്ങുമെന്നാണ് ഹമാസും മറ്റ് സായുധ ഗ്രൂപ്പുകളും പറയുന്നത്. ഗാസയുടെ ഭരണവും പുനർനിർമ്മാണവും ഒരു വിദേശ സംഘടനയ്ക്ക് കൈമാറുന്നതോടെ പലസ്തീനികളുടെ സ്വയംഭരണം ഇല്ലാതാക്കുമെന്നും അവർ കൂട്ടിച്ചേർത്തു. ഐക്യരാഷ്ട്രസഭയുടെ മേൽനോട്ടത്തിൽ പലസ്തീനിൽ നിന്നുള്ള സ്ഥാപനങ്ങളാണ് മാനുഷിക സഹായം കൈകാര്യം ചെയ്യേണ്ടതെന്ന് ഹമാസ് ഉൾപ്പെടെയുള്ള സംഘങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നു. ഗാസയിൽ നിരായുധീകരണം നടത്തുകയോ ചെറുത്തു നിൽക്കാനുള്ള അവകാശം നിയന്ത്രിക്കുകയോ ചെയ്യുന്നതിനെയും ഹമാസ് നിരസിക്കുകയായിരുന്നു. അവകാശ ലംഘനങ്ങൾക്കും അതിർത്തി നിയന്ത്രണ നയങ്ങൾക്കും ഇസ്രയേലിനെ ഉത്തരവാദികളാക്കാൻ അന്താരാഷ്ട്ര സംവിധാനങ്ങൾ തയ്യാറാവണമെന്നും അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പലസ്തീൻ ഇതര സ്ഥാപനങ്ങൾക്ക് ഗാസയുടെ ഭരണത്തിലും സുരക്ഷയിലും അധികാരം നൽകുന്നത് ഇസ്രയേൽ അധിനിവേശത്തിന് പകരം മറ്റൊരു തരത്തിലുള്ള നിയന്ത്രണമാണ് നടപ്പിലാവുകയെന്നും ഹമാസ് വക്താവ് ഹാസിം ഖാസിം അൽ ജസീറ ചാനലിനോട് പറയുകയും ചെയ്തു. അതേസമയം പലസ്തീൻ രാജ്യത്തെപ്പറ്റി പരാമർശിക്കാതെയുള്ള അമേരിക്കയുടെ ഗാസ സമാധാന പദ്ധതി തികച്ചും ഏകപക്ഷീയവും അത് ഇസ്രയേലിൻ്റെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ളതാണെന്നും വിമർശനം ഉയർന്നിരുന്നു. ഗാസയിലെ ജനങ്ങൾ തെരഞ്ഞെടുത്ത ഹമാസിനെ പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യണമെന്ന് പറയുന്ന നിർദ്ദേശം ജനാധിപത്യ വിരുദ്ധമാണെന്നും പൊതുവിൽ അഭിപ്രായമുണ്ട്. ഗാസയിൽ ഇതുവരെ 66,000-ൽ പരം പലസ്തീനികളെ ഇസ്രയേൽ കൊലപ്പെടുത്തിയിട്ടും പലസ്തീനെ ഒരു രാഷ്ട്രമെന്ന നിലയിൽ അംഗീകരിക്കാത്ത ട്രംപ് നെതന്യാഹു കരാറിനെതിരെ പ്രതിഷേധം ഇപ്പോൾ ശക്തമായി മാറുകയാണ്. UN രക്ഷാസമിതിയിൽ ഈ പ്രമേയം വോട്ടെടുപ്പിന് വന്നപ്പോൾ റഷ്യയും ചൈനയും വോട്ടെടുപ്പിൽ നിന്നും മാറി നിൽക്കുകയായിരുന്നു. അധിനിവേശ പലസ്തീൻ പ്രദേശത്ത് അമേരിക്ക നടത്തുന്ന അനിയന്ത്രിതമായ നീക്കങ്ങൾക്ക് ഈ പ്രമേയം ഒരു മറയാക്കി മാറ്റരുതെന്ന് റഷ്യയുടെ UN ambassador Vasily Nebenzia അവിടെ പറയുകയും ചെയ്തു. കരട് പ്രമേയത്തെ അനുകൂലിച്ച് വോട്ട് ചെയ്തതിനും തൻ്റെ രാജ്യത്തോടൊപ്പം നിന്നതിനും UNിലെ അമേരിക്കൻ അംബാസിഡർ മൈക്ക് വോൾസ് കൗൺസിലിന് നന്ദി അറിയിച്ചു. എന്നാൽ പ്രമേയത്തിൽ മനുഷ്യാവകാശങ്ങളെക്കുറിച്ചുള്ള ഒരു പരാമർശവും ഉൾപ്പെടുത്തിയിട്ടില്ലെന്ന് ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിലെ UN director Louis Charbonneau അഭിപ്രായപ്പെട്ടു. അതിർത്തി സുരക്ഷിതമാക്കി ഗാസയിലെ സൈനികവൽക്കരണം അവസാനിപ്പിക്കുന്നതിനും സാധാരണക്കാരെ സംരക്ഷിക്കുന്നതിനും പുതിയതായി പരിശീലനം ലഭിച്ച പലസ്തീൻ പോലീസിനോടൊപ്പം ഇസ്രയേലും ഈജിപ്തും ചേർന്ന് പ്രവർത്തിക്കുമെന്നാണ് ഈ പ്രമേയം പറയുന്നത്. അതേസമയം ഈ സേന ഐക്യരാഷ്ട്രസഭയുടെ ഔദ്യോഗിക സമാധാന സേന ആയിരിക്കില്ല.
എന്നാൽ പ്രമേയം അംഗീകരിക്കപ്പെട്ടതിനെ പ്രശംസിക്കുന്ന നിലപാടാണ് പലസ്തീൻ അതോറിറ്റി കൈക്കൊള്ളുന്നത്. അമേരിക്കയുടെ പദ്ധതി ഗാസ മുനമ്പിൽ സ്ഥിരവും സമഗ്രവുമായ വെടിനിർത്തൽ കൊണ്ടുവരുമെന്ന് അതോറിറ്റി പറയുന്നു. മാനുഷിക സഹായം തടസ്സമില്ലാതെ ലഭിക്കുന്നതിനും ഈ നീക്കം സഹായകമാകും. പലസ്തീൻ ജനതയുടെ സ്വയം നിർണയ അവകാശം, അവരുടെ സ്വതന്ത്ര രാഷ്ട്രം സ്ഥാപിക്കൽ എന്നിവയെ സ്ഥിരീകരിക്കുന്നതാണ് ഈ നീക്കമെന്നും പലസ്തീൻ അതോറിറ്റി പ്രസ്താവിച്ചു.